ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങൾക്കും ഗുണം ചെയ്യും, പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി. അതുപോലെ എനിക്കൊരു പ്രചോദനമാവും നിങ്ങളിലേക്ക് കൂടുതൽ വേക്കൻസി വിട്ടു തരാം. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വരുന്ന വേക്കൻസികളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. ആദ്യം കാണുന്നവർക്ക് മാത്രമേ ജോബ് കിട്ടൂ. ആദ്യം കാണുന്നവർക്കും ആദ്യം വിളിക്കുന്നവർക്കും മാത്രമേ ജോബ് കിട്ടൂ. എല്ലാവർക്കും ജോബ് കിട്ടില്ല. അതുകൊണ്ട് ആദ്യം ആദ്യം കാണാൻ വേണ്ടി ശ്രമിക്കുക. അതിനുവേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ എനിക്കൊരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഞാൻ എന്നും ഒരു മോട്ടിവേഷൻ കൊടുക്കാറുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, വേണമെങ്കിൽ ഒഴിവാക്കാം. അതായിരുന്നു. പിന്നെ വേക്കൻസി കാണണമെങ്കിൽ നിങ്ങൾക്ക് സൈലന്റ് ആക്കിയാണ്ട് കാണാമല്ലോ. അപ്പോൾ ഇന്ന് എനിക്കൊരു കമൻറ്റ് വന്നു, എന്തിനാണ് ഇങ്ങനെ വെറുതെ ഒരു വാക്ക് പറയുന്നത്, ഒരു കാര്യം നിങ്ങളെ വാക്കുകൾ ശ്രദ്ധിക്കണോ അതോ ഞങ്ങൾ വേക്കൻസി കാണണോ എന്നാണ് ഇട്ടത്. അതുകൊണ്ട് നിങ്ങൾക്കാർക്കും താല്പര്യമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനി അഥവാ താല്പര്യമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളെ താല്പര്യങ്ങൾക്കനുസരിച്ച്, നിങ്ങളെ കമൻറ്റുകൾക്കനുസരിച്ചായിരിക്കും ഇനി അടുത്ത മോട്ടിവേഷൻ. കാരണം എല്ലാ അറിവും എല്ലാവർക്കും ഇല്ല. കയ്യിൽ അഞ്ച് വിരൽ പോലെ അഞ്ചും അഞ്ച് രീതിയിലാണ്. എല്ലാവർക്കും എല്ലാ അറിവുകളും ഇല്ല, പലർക്കും പല അറിവുകളാണ്. അപ്പോൾ നമ്മളാൽ കഴിയുന്ന ഒരു സഹായം, ഒരു വാക്ക്, അത് കേൾക്കുമ്പോൾ അവനുണ്ടാകുന്ന ഒരു പ്രചോദനം, അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് എൻ്റെ അടുത്ത് തെറ്റുപറ്റി, I am sorry. Okay, തുടർന്ന് കണ്ടോളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ കമൻറ്റുകൾ അറിയിച്ചാൽ അതിനനുസരിച്ചായിരിക്കും എൻ്റെ അടുത്തുള്ള ഇത് കേട്ടോ. താല്പര്യമില്ലെങ്കിൽ വേണ്ട എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ ചെയ്യില്ല. അതല്ല, നിങ്ങൾക്ക് വേണമെന്നുള്ള ആഗ്രഹമുള്ളവർക്ക് കമൻറ്റ് ചെയ്യുക, വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യും കേട്ടോ. Okay, thank you.